ആഡംബര സൗകര്യമെന്ന ഇതാണ് ഫീച്ചറുകൾക്കിടയിലെ ട്രെൻഡിംഗ് സൂപ്പർ സ്റ്റാർ പരിവേഷമുള്ള സൺറൂഫ്. ഈ സൗകര്യം വാഹനപ്രേമികൾ ഏറ്റെടുത്തതോടെ കാർ നിർമ്മാതാക്കൾക്ക് തങ്ങളുടെ കാറുകളിൽ ഈ ഫീച്ചറുകൾ ഏറ്റെടുത്തു തുടങ്ങി. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന SUV വിപണിയിൽ സൺറൂഫുള്ള നിരവധി മോഡലുകളിൽ ഉൾപ്പെടുത്തി വിപണി കീഴടക്കിയിരിക്കുകയാണ്. ഈ സൗകര്യം തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറുകളിൽ ഇപ്പോൾ സിംഗിൾ പെയിൻ ഇലക്ട്രിക്കൽ സൺറൂഫുകളായി മാറിക്കഴിഞ്ഞു. ക്യാബിനകത്തേക്ക് കൂടുതൽ വായുവും വെളിച്ചവും കടക്കുന്നു എന്ന പ്രത്യേകതയുള്ളതിനാൽ കൂടുതൽ ആകർഷകമായ രൂപഭംഗി സമ്മാനിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും കൂടുതൽ പനോരമിക് സൺറൂഫ് ഇഷ്ടപ്പെടുന്നു. എന്നാൽ 6 SUVകളുടെ പട്ടികയിലുള്ള ചില കാറുകളെ പരിചയപ്പെടാം. മഹീന്ദ്ര SUV 3XO. ഇന്ത്യയിലെ ഏറ്റവും താങ്ങാവുന്ന SUV ആണ് മഹീന്ദ്ര SUV 3XO. ഇത് സ്വന്തം മഹീന്ദ്രയുടെ SUV 300 SUVയുടെ പിൻഗാമിയാണ്. മഹീന്ദ്ര SUV 3XOയുടെ ടോപ്പ് ആൻഡ് AX7 ട്രിമ്മിൽ ഈ ഫീച്ചർ ലഭ്യമാണ്. 12.49 ലക്ഷം മുതലാണ് ഇതിന്റെ വിപണിയിലെ വില. ഈ ഫീച്ചർ ഇന്ത്യയിലെ ഏക കോമ്പാക്ട് XUവുമായി ഇത് വേറിട്ട് നിൽക്കുന്നു. MG Aster. ഈ വാഹനത്തിന് SUVയുടെ സെലക്ട് ട്രിം മുതൽ പനോരമിക് സൺറൂഫ് വരെയുണ്ട്. വിപണിയിൽ 13.11 ലക്ഷം രൂപയിൽ ആരംഭിക്കുന്ന വാഹനത്തിന് രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് വരുന്നത്. 110 BHP പവറും 144 NM ടോർക്കും 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഒന്ന്. അതിൽ തന്നെ എഞ്ചിൻ 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ CVT gear ബോക്സുമായി ഘടിപ്പിച്ചിരിക്കുന്നു. അതേസമയം 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി ജോഡികളായി 140 BHP പവറും 220 NM ടോർക്കും നൽകുന്ന 1.3 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഓപ്ഷനിലും MG Aster SUV ലഭ്യമാണ്. കിയ സെൽറ്റോസ്. കൊറിയൻ SUVയുടെ HTK plus variant sunroof 14.06 ലക്ഷത്തിന് വിപണിയിൽ കീഴടക്കിയപ്പോൾ അതിന്റെ എഞ്ചിൻ ഓപ്ഷനുകളിൽ 115 BHP പവറും 144 MM ടോർക്കും നൽകുന്ന 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടുന്നു. 116 BHPയും 250 NMും 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ കൂടാതെ 160 BHPയും 253 MMും 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുമുണ്ട്. ഒപ്പം ഇതിൽ 6 സ്പീഡ് മാനുവൽ മുതൽ CTV dual clutch automatic വരെയുള്ള ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ ലഭ്യമാണ്. ഹുണ്ടായി ക്രെറ്റ.
ഇന്ത്യയിലെ best selling mid size SUV ആയ ഹുണ്ടായി ക്രെറ്റയുടെ മിഡ് സ്പൈക്ക് വേരിയന്റ് വിപണിയിൽ 14.36 ലക്ഷം രൂപയിൽ ആരംഭിക്കുന്നതിനാൽ ഇത് കിയ സെൽറ്റോസുമായും അതിന്റെ എഞ്ചിൻ ഓപ്ഷനുകൾ ലഭ്യമാണ്. ഇതിൽ natural aspirated petrol, diesel turbo petrol എഞ്ചിനുകൾ എല്ലാം ഒരേ ശേഷിയിൽ തന്നെ മാറ്റിവരുത്തുന്നു. മാരുതി Suzuki grand Vitara. Mid size SUV ആയ ഗ്രാൻഡ് വിറ്റാരയുടെ മിഡ് ഹൈബ്രിഡിലെ ആൽഫ വേരിയന്റ് മുതൽ 11.51 ലക്ഷം രൂപയിൽ തുടങ്ങുന്ന വാഹനത്തിന് 103 BHP പവറും 137 NM ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള 1.5 ലിറ്റർ NA petrol engine വാഹനപ്രേമികൾക്കായി ഒരുക്കുന്നു. അതിനാൽ മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ തിരഞ്ഞെടുക്കാം. ഇത് CVT gear ബോക്സുമായി ജോഡികളായ ഹൈബ്രിഡ് പവർ ട്രെയിനിലും ലഭ്യമാണ്. Toyota urban cruiser Hyryder. Mid size SUVയുടെ petrol എഞ്ചിനുള്ള top spike V ട്രിമ്മിലും hybrid power ട്രെയിനിലുമായും വരുന്ന GV ട്രിമ്മുകളിൽ 16.04 ലക്ഷത്തിൽ തുടങ്ങുന്ന വില. മാരുതിയിൽ നിന്നുമുള്ള കസിൻ മോഡലായ ഗ്രാൻഡ് വിറ്റാരയുടെ പവർ ട്രെയിനുകളിൽ ഇത് പങ്കുവെക്കുന്നുണ്ട്. അതേസമയം പ്രീമിയം ഇന്റീരിയറുകളും റെഡ് ഹാൻഡിലുകളും ഹൈറൈഡറിന്റെയും പ്രത്യേകതകളും ഇവയ്ക്കുണ്ട്.